ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ ചക്ക ജ്യൂസാണ് തയ്യാറാക്കാൻ പോകുന്നത്. ചക്ക എല്ലാം നേരാക്കി മാറ്റിയിട്ടുണ്ട്. ചക്ക അങ്ങനെ നേരാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ജാറെടുത്ത് ചക്കച്ചുള ജാറേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പഞ്ചസാര, പാൽ, വെള്ളം ഇന്നെ അളവൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം. അല്പം പാൽ, അത്യാവശ്യത്തിന് പഞ്ചസാര, പിന്നെ തണുത്ത വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. റിച്ചൂട്ടന് മിക്സി അരക്കുക പറഞ്ഞാൽ നല്ല ഇഷ്ടമാണ്. അത് ചിരി കണ്ടാൽ മനസ്സിലാവും. അങ്ങനെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി അടുത്ത ട്രിപ്പിലേക്ക് പോവാം. അങ്ങനെ ചക്ക റോസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് റിച്ചൂട്ടനെ കൊണ്ട് കുടിപ്പിച്ച് നോക്കാം. മോനങ്ങനെ പറ്റിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. എക്സ്പ്രഷനിൽ അത് കാണിക്കുന്നുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ടേസ്റ്റ് ഉണ്ട്, പക്ഷേ അല്പം മധുരം കമ്മിയായി പോയെന്നുള്ളൂ. ബാക്കിയൊക്കെ അടിപൊളിയാണ്. നിങ്ങളും തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ബൈ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ബൈ.